ഇപ്പോൾ നമ്മളൊരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ പുസ്തകം ഞാൻ ഇത്ര ദിവസങ്ങൾ കൊണ്ട് എഴുതി പൂർത്തിയാക്കും എന്ന് പറയലല്ല, ഞാൻ ആ പുസ്തകം എഴുതി പൂർത്തിയാക്കിയതുപോലെ സംസാരിക്കലാണ് അഫർമേഷൻ. ഞാനത് പൂർത്തിയാക്കി എന്നുള്ളത് രീതിയിൽ എൻ്റെ മനസ്സിനെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അഫർമേഷൻ ശരിക്കും അതാ. നിസ്കാരങ്ങൾ അഫർമേഷനാണ്. കാരണം നിസ്കാരത്തിൽ നമ്മളായ കാര്യമല്ല പറയണ, ആകാൻ ആഗ്രഹമുള്ള കാര്യമാണ് പറയണ, അല്ലേ? ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണ. എൻ്റെ നിസ്കാരങ്ങൾ, എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ അധ്വാനങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ കഠിന പ്രയത്നങ്ങളെല്ലാം പഠിച്ചവനുള്ളതാണ് എന്ന് പറയണ. ആണോ? ആണോ? അല്ലല്ലോ, അത്രയൊന്നും അല്ല, കുറച്ചേ ഉള്ളൂ. പക്ഷേ അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നു എന്നാണ്. അതാണ് അഫർമേഷൻ. നിസ്കാരങ്ങളിൽ ധാരാളം അഫർമേഷൻസ് ഉണ്ട്. അത് ശരിക്കും മൈൻഡ്ഫുള്ളായിട്ട് ഒരാൾ ചെയ്യുമ്പോൾ അത് ഒരു അഫർമേഷൻ പോലെ അയാൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അഫർമേഷൻ എന്നുള്ളത് ഇപ്പോൾ നമ്മളെ കുട്ടിക്ക് പരീക്ഷയിൽ ജയിക്കണം, മാർക്ക് നേടണം, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ കാര്യങ്ങൾ നേടിയെടുത്തതുപോലെ സംസാരിക്കലാണ് അഫർമേഷൻ. അത് മനസ്സിനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മളീ മനസ്സിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇപ്പം നമ്മൾ വെറുതെ കരയാണെന്ന് വിചാരിച്ചോളൂ. അഭിനയിക്കാൻ വേണ്ടിയൊക്കെ കരയൂലേ, വെറുതെ കരയൂലേ? അങ്ങനെ കരയണ സമയത്ത് മനസ്സ് വിചാരിക്കണത് എന്താണെന്നറിയോ? ഇയാൾക്ക് ശരിക്കും എന്തോ സങ്കടം ഉണ്ടെന്നാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിനോട് പറയാ, ഞാൻ ഇത്ര ദിവസങ്ങൾ കൊണ്ട് ആ പുസ്തകം എഴുതി പൂർത്തിയാക്കും. അല്ലെങ്കിൽ നിങ്ങൾ പറയാ, ഇത്ര കാലം കൊണ്ട് എൻ്റെ ബിസിനസ്സിൽ ഇത്രയും വളർച്ച ഉണ്ടാക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളല്ലേ. അത് നമ്മളെ മനസ്സിന് പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സ് വിചാരിക്കണത് ഇത് റിയൽ ആണെന്നാ. അതിനനുസരിച്ച് മനസ്സ് എംപവേർഡ് ആവുകയാണ് ചെയ്യുക. അതാണ് സംഭവം. അതാണ് അഫർമേഷൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. അതാണ് എ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഈ അടുത്ത് വായിച്ച പുസ്തകമാണ്, അതുകൊണ്ട് അതിങ്ങനെ പറഞ്ഞ് ഞാൻ റെഡിയായി വരുന്നേ ഉള്ളൂ. അങ്ങനെ വായിച്ചൊരു ഫീലാണ് ഇപ്പം. അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീലാണ് പറയുന്നത് കേട്ടോ. എ കഴിഞ്ഞാൽ പിന്നെ വി ആണ്. വി എന്ന് പറഞ്ഞാൽ വിഷ്വലൈസേഷനാണ്. പറച്ചിലല്ല, മനസ്സ് കാണുകയാണ്. നമ്മൾ ആഗ്രഹമുള്ള കാര്യങ്ങളില്ലേ, ഇപ്പം നമ്മളെ കുട്ടിക്ക് ആഗ്രഹമുള്ള കാര്യം, വൈഫിന് ആഗ്രഹമുള്ള കാര്യം, ഭർത്താവിന് ആഗ്രഹമുള്ള കാര്യങ്ങളുണ്ടല്ലോ, ജീവിതത്തെക്കുറിച്ച്, പഠനത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ബിസിനസ്സിനെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ബന്ധുക്കളെക്കുറിച്ച്, എന്തും ആവാം. അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയലാണ് അഫർമേഷൻ. വി എന്ന് പറഞ്ഞാൽ വിഷ്വലൈസേഷനാണ്. ആ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കുള്ളതുപോലെ മനസ്സിൽ ഇമാജിൻ ചെയ്യലാണ്. അപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞെങ്കിൽ ആ ഭക്ഷണത്തിൻ്റെ സ്മെല്ല് വരെ ഒരാൾ അനുഭവിക്കുന്നത് പോലെ വിഷ്വൽ ചെയ്യലാണ്. അതാണ് വിഷ്വലൈസേഷൻ. അങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് പിന്നെന്താണ്? ഇ ആണ്. ഇ എന്ന് പറഞ്ഞാൽ എക്സസൈസ്. അത് അവസാനമാണ് ചെയ്യേണ്ടത്. എന്തെങ്കിലും ഒരു എക്സസൈസ്. ഇപ്പം നമ്മൾ ജനലിൻ്റെ ആ കമ്പിൽ പിടിച്ചിട്ടൊരു 100 വട്ടം ഇങ്ങനെ ചാടിയാൽ മതി, നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഒരു ധർമ്മമായി മാറി.
ഉറങ്ങി എണീച്ച് നേരെ അടുക്കളയിലേക്കോ ജോലിക്കോ പോകുന്നതിനേക്കാൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്നൊരു ധർമ്മമാണ് പറഞ്ഞത് എക്സസൈസ് എന്ന് പറയുന്നത്. എക്സസൈസ് അവസാനമാണെങ്കിലും സേവേഴ്സ് എന്നുള്ള വാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ വെച്ചതാണ് കേട്ടോ. ആറെന്ന് പറഞ്ഞാൽ സേവേഴ്സ് അല്ലേ, ആറല്ലേ? ആറ് എന്താണെന്നറിയോ? റീഡിങ് ആണ്. റീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിന് എന്തെങ്കിലും ഒരു സന്തോഷം കൊടുക്കുന്ന ഒരു പാരഗ്രാഫെങ്കിലും നമ്മളെ കുട്ടികളുടെ കൂടെ നമ്മൾ വായിക്കലാണ്. അതെന്തു ആവാം, ഒരു പുസ്തകം വായിക്കലാവാം, ഖുർആൻ വായിക്കലാവാം, എന്തു ആവാം. ഒരു പാരഗ്രാഫെങ്കിലും രാവിലെ ആ ക്വാളിറ്റിയുള്ള ആ സമയത്ത്, ഏറ്റവും ഏറ്റവും പ്രഷ്യസായ ആ സമയത്ത് ഒരു പാരഗ്രാഫെങ്കിലും ഒരുമിച്ചിരുന്നിട്ട് ഒരാൾ വായിച്ച് മറ്റുള്ളവർ കേട്ടാലും മതി, ഒരു പാരഗ്രാഫെങ്കിലും റീഡിങ്ങിന് ചിലവഴിക്കുക എന്നുള്ള. അത് ഖുർആൻ വായിക്കലാവാം, വേറെന്ത് വായിക്കലാവാം. അവസാനം എസ് ഉണ്ട്, സേവേഴ്സ്. എസ് എന്ന് പറഞ്ഞാൽ സ്ക്രിബ്ലിംഗ് ആണ്, എഴുതലാണ്. ഈ എഴുതലിന് അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാം? ഏറ്റവും നല്ല രീതി അദ്ദേഹം പറഞ്ഞത് ഒരു ജാറ് വാങ്ങാം, ഒരു ഗ്ലാസിൻ്റെ ജാറ് വാങ്ങാം, നമ്മളെന്തിട്ടാലും അതിൽ കാണണം. എന്നിട്ട് അദ്ദേഹം പറയാം, ഇപ്പം നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളാവാം, വലിയ സ്വപ്നങ്ങളാവാം, ഒരിക്കലും നടക്കില്ല എന്ന് മറ്റുള്ളവർ പറയുന്ന സ്വപ്നങ്ങൾ പോലും ഉണ്ടാവില്ലേ, ആ സ്വപ്നങ്ങളടക്കം എഴുതിയിട്ട് ആ ജാറിലിടുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ അദ്ദേഹം പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡാണ്, ആരോടുമുള്ള ഗ്രാറ്റിറ്റ്യൂഡ്. ഇപ്പോൾ ഉറങ്ങുന്ന നേരത്ത് നമ്മുടെ കുട്ടിക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല എക്സസൈസ്, ആ ദിവസം അവർക്ക് ആരോടാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായത് എന്ന് പറയിപ്പിക്കല, അതിൻ്റെ കാരണമൊക്കെ പറയിപ്പിക്കുക. ഇപ്പം നല്ലൊരു ഹോട്ടലിൽ കയറി, ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചത് നല്ലൊരു ഭക്ഷണമായിരുന്നു, ആ ഭക്ഷണം ഉണ്ടാക്കിയ ഒരാളുണ്ടാവും അതിനകത്തൊരു കുക്ക്, അയാളെ നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ അയാളോട് നമ്മൾക്കുണ്ടാകുന്നൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഇത് നമ്മളെ കുട്ടിയൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്ന കാര്യമാണ്. നമ്മളെ ടാക്സിയിൽ കൊണ്ടുപോയ ആളാവാം, ക്യാബിൽ കൊണ്ടുപോയ ആളാവാം, നമ്മളെ ഏതെങ്കിലും രീതിയിൽ സഹായിച്ച ഏതൊരു മനുഷ്യനോടും ഏറ്റവും ഉപരിയായി പഠിച്ചതിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി വച്ച് അത് ഈ ജാറിലിങ്ങനെ നിക്ഷേപിക്കുന്ന ജോലിയാണ് സ്ക്രിബിളിങ്. കാരണം ഗ്രാറ്റിറ്റ്യൂഡാണ് ബർക്കത്തിൻ്റെ അടിസ്ഥാനം. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഖുർആൻ പറഞ്ഞത് നമുക്കിപ്പം എന്താണോ നമ്മുടെ കയ്യിലുള്ളത്, ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ഒരു കാലത്ത് നമ്മൾ പ്രാർത്ഥിച്ചതാണ്, ഒരു കാലത്ത് പ്രാർത്ഥിച്ച സാധനമാണ് ഇപ്പം കയ്യിലുള്ളത്. ഇപ്പം കയ്യിലുള്ളതിനോട് ഒരാൾക്ക് നന്ദി ഉണ്ടെങ്കിൽ അതുപോലുള്ളത് പഠിച്ചവൻ ഇനിയും കൂടുതൽ കൊടുക്കും എന്നാണ് ഖുർആൻ പറഞ്ഞത്. നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെക്കേണ്ട ആയത്താണത്. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും. ഫുൾ A+ നേടിയ മാർക്ക് ലിസ്റ്റുമായി നിൽക്കുന്ന കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം, ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും.
ബിസിനസ്സിൽ വമ്പൻ വിജയങ്ങളുമായി നമുക്ക് ചെലവ് തരാനിരിക്കുന്ന നമ്മുടെ സുഹൃത്തിൻ്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കണം, ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും. എടാ, നിനക്ക് നന്ദിയുണ്ടോ? നിനക്ക് കൂടുതൽ കിട്ടും. ആ കൂടുതൽ കിട്ടുന്നതിന് പറയുന്ന പേരാണ് ബർക്കത്ത്. അത് സാധനങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രമല്ല, പല രീതിയിലാണ്. മനസ്സമാധാനമടക്കം. ബർക്കത്തിന് അങ്ങനെ കൂടി അർത്ഥമുണ്ട്, മനസ്സമാധാനമുണ്ട്. അപ്പോൾ സേവേഴ്സിലെ അവസാനത്തെ എസ് സ്ക്രിബിളിംഗ് ആണ്, എഴുതുക എന്നുള്ള. കുട്ടികളെ കൊണ്ട് എഴുതിക്കുക എന്നുള്ള ഒരു മിനിറ്റ് പോലും വേണ്ട. അവരുടെ മനസ്സിൽ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാവാം, ഏറ്റവും നന്ദിയുള്ള ഒരാളാവാം, ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറുടെ പേരാവാം, ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്തിൻ്റെ പേരാവാം, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൻ്റെ പേരാവാം. എന്തെങ്കിലും എഴുതിയിട്ട് ആ ജാറിൽ നിക്ഷേപിക്കുക. ഇങ്ങോട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് അതിങ്ങനെ എടുത്തു നോക്കുക. ഇത് ഇദ്ദേഹം പറയുന്നത് എന്തിനാണെന്നറിയോ? സമാധാനപൂർണമായ പീസ്ഫുള്ളായ പുലരികൾ നമുക്കുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കാരണം പുലരികളാണ് ഒരു ദിവസത്തെ മുഴുവനും നിർണ്ണയിക്കുന്നത്. ഖുർറം ജാ മുറാദ് എന്നുള്ള വലിയൊരു എഴുത്തുകാരനുണ്ട്, വലിയൊരു ഇസ്ലാമിസ്റ്റ് പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, വല്ലാത്തൊരു പുസ്തകമാണ് കേട്ടോ അത്. ചെറിയൊരു പുസ്തകം. ഒരു സെമിനാറിൽ അദ്ദേഹം അവതരിപ്പിച്ചൊരു പ്രബന്ധമാണത്. ഇൻ the early hours എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. വായിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അത് ഗൂഗിളിൽ അതിൻ്റെ PDF കിട്ടാനുണ്ട് ഫ്രീ ആയിട്ട്. മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, പുലർക്കാല യാമങ്ങളിൽ നിന്ന്. വായിച്ചിട്ടുണ്ടോ? ഇൻ the early hours. അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുന്ന മുഴുവനും തഹജ്ജുദിനെ കുറിച്ചും നമ്മുടെ പുലരികളെ കുറിച്ചാണ്. ഭയങ്കര രസമായിട്ടാണ് അദ്ദേഹം ആ ലേഖനം എഴുതി പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഓർമ്മകളാണ്. അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും നല്ല കാര്യം നല്ല ശീലങ്ങൾ ഉണ്ടാക്കലാണ്. അതിൽപ്പെട്ട ഏറ്റവും നല്ല കാര്യം നല്ല പുലരികൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കലാണ്. സമാധാനത്തോടെ ഉണരാനുള്ള ശീലം അവർക്ക് ഉണ്ടാക്കി കൊടുക്കലാണ്. Thank you.